ഹംസാനന്ദപുരി സ്വാമിയാണ് സംസാരിക്കുന്നത് വയനാട്ടിൽ നിന്ന്. എല്ലാവരും ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, അടുത്ത ഒക്ടോബർ മാസം വിജയദശമിക്ക് ശേഷം കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കാൻ പോകുന്ന സന്യാസിമാർ നേതൃത്വം നൽകുന്ന ധർമ്മ സന്ദേശയാത്രയെക്കുറിച്ച്. ധർമ്മ സന്ദേശയാത്ര വയനാട് ജില്ലയിൽ പത്താം തീയതിയാണ് പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. ഏത് സ്ഥലത്താണ്, ഏത് രീതിയിലാണ് എന്നെല്ലാം നമുക്ക് തുടർന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഈ ധർമ്മ സന്ദേശയാത്ര വാസ്തവത്തിൽ ഹിന്ദു ജനഹൃദയങ്ങളിൽ നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ, ധാർമ്മിക ആചാരങ്ങളെ, ധാർമ്മിക വിശ്വാസങ്ങളെ ഒക്കെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ പ്രതിസന്ധിയും പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാതലായ കാരണം നമ്മുടെ ആത്മവിശ്വാസമില്ലായ്മയും നമ്മുടെ ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് സാംസ്കാരികമായും ധാർമ്മികമായും സാമ്പത്തികമായുമെല്ലാം ഉയരാനുള്ള തീവ്ര പരിശ്രമം നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാ പ്രതിസന്ധികളും നമുക്ക് മാത്രമുള്ളതല്ല, ലോകത്തിലെല്ലാവർക്കുമുണ്ട്. പക്ഷേ പ്രതിസന്ധികളെ, പരീക്ഷണങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ മറ്റുള്ളവർക്ക് കരുത്തുണ്ട് എന്നുള്ളതാണ്, അവർക്ക് ആത്മവിശ്വാസമുണ്ട് എന്നുള്ളതാണ്. ആ ആത്മവിശ്വാസം നൽകാൻ അവർക്ക് ആചാര്യന്മാരും ഗുരുക്കന്മാരും സംവിധാനങ്ങളുമുണ്ട് എന്നുള്ളതാണ് നമ്മളെ അപേക്ഷിച്ച് മറ്റുള്ളവരുടെ പല ഉയര ഉയർച്ചകൾക്കും കാരണം. എന്നാൽ നമ്മൾ വേരുകളായി മാത്രം നിലനിൽക്കുന്നു, മരങ്ങളായി ചില്ലകളായി പന്തലിക്കുന്നില്ല, വളർന്ന് വിസ്തൃതമാകുന്നില്ല എന്നാണ് നമ്മളുടെ പ്രശ്നം, സമസ്യ. അതുകൊണ്ട് തന്നെ നമുക്കും നമ്മളുടെ ഉറപ്പുള്ള വേരുകളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് വളരാനും ഉയരാനും സാധിക്കണമെന്നാണ് ചിന്തിക്കപ്പെടേണ്ട വിഷയം. ധർമ്മ സന്ദേശ യാത്ര ഒക്ടോബറിലാണെങ്കിലും ആ ധർമ്മ സന്ദേശ യാത്രയ്ക്ക് വേണ്ടിയുള്ള അഥവാ ആ ധർമ്മ സന്ദേശ പ്രവർത്തനങ്ങളുടെ രീതിയിൽ നാം ഈ കർക്കിടക മാസം മുതൽ തന്നെ, രാമായണ മാസം മുതൽ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് വയനാട് ജില്ലയിൽ. കേരളത്തിലെല്ലാ ജില്ലകളിലും ഈ തരത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. നമുക്ക് ഈ കർക്കിടക മാസം മുതൽ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പല പദ്ധതികളും ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. വയനാട് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ ഗ്രാമങ്ങളിലും നമുക്ക് ധാർമ്മിക പ്രവർത്തനങ്ങൾ, സാമാജിക ജാഗരണം നടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരുടെയും ഭാഗത്തു നിന്ന് സഹകരണം, സമായോജനം, പങ്കുചേരൽ എല്ലാം ഉണ്ടായേ പറ്റൂ. അതിനായി നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം എന്ന് പറ പറയട്ടെ. നമ്മളുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള തീവ്ര പരിശ്രമമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സമാജത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാവുകയുള്ളൂ. പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും ജാഗരൂകരാണ്. നമുക്ക് ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, അടുത്ത പ്രശ്നമുണ്ട്, നമ്മളെല്ലാം പ്രശ്നങ്ങളിലാണ് എന്നൊക്കെ പറയുന്ന എത്രയോ പേരുണ്ട്. പക്ഷെ പരിഹാരങ്ങളെന്ത് എന്നുള്ള കാര്യങ്ങളിൽ നാം ചിന്ത ചെയ്യാറില്ല. ഇനി ചിന്തിച്ചാൽ തന്നെ ആ പരിഹാരങ്ങൾ ഒരു പ്രക്രിയയായി നമ്മൾ മുന്നോട്ട് വയ്ക്കാറുമില്ല. അഥവാ അത്തരം പ്രക്രിയകളിൽ, പരിഹാരാത്മകമായ പ്രക്രിയകളിൽ നമ്മൾ പങ്കുചേരാറുമില്ല. ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഈ ഒരു ധർമ്മ സന്ദേശ യാത്രയ്ക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും പങ്കുചേരുക. ഈ ധർമ്മ സന്ദേശ യാത്രയുടെ വിപുലീകരണത്തിന് വേണ്ടി, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജില്ലയിൽ വലിയൊരു സ്വാഗത സംഘം രൂപീകരിക്കുന്നുണ്ട്. ആ സ്വാഗ സ്വാഗത സംഘ പരിപാടി, സ്വാഗത സംഘ രൂപീകരണ പരിപാടി ജൂലൈ അഞ്ചാം തീയതി മീനങ്ങാടിയിലുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ്, വൈകുന്നേരം മൂന്ന് മണിക്ക്. നമ്മളെല്ലാവരും ജൂലൈ അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം ഇതിനായി മാറ്റിവെക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മളാരും മാറി നിൽക്കരുത്. ഈ സ്വാഗത സംഘ പരിപാടിയിൽ നമ്മളൊരായിരം പേരെ പങ്കെടുപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനായി നമുക്ക് സമയം കണ്ടെത്താൻ സാധിക്കണം. ഇപ്പോൾ തന്നെ എല്ലാവരും ഈ പരിപാടിക്ക് വേണ്ടി സ്വാഗത സംഘ രൂപീകരണത്തിൻ്റെ സമയം നമ്മൾ മാറ്റിവെക്കണം. നമ്മളുടെ ഡയറി ഡയറിയിൽ കലണ്ടറിൽ കുറിച്ചിടണം.
സ്വാഗത സംഘ രൂപീകരണത്തിന് ശേഷം ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മുടെയൊക്കെ സ്ഥലങ്ങളിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതെല്ലാം പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങളും തയ്യാറെടുപ്പുകളുമൊക്കെ നമുക്ക് ലഭിക്കും. അത്തരം രീതിയിൽ നമുക്കെല്ലാം മുന്നോട്ട് പോകാനും സാധിക്കണം. വയനാട് ജില്ലയിൽ നമ്മളൊരു ലളിതാ സഹസ്രനാമ ജപയജ്ഞം നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാര്യത്തിന് എല്ലാവരും തയ്യാറാവുക. ലളിതാ സഹസ്രനാമം നന്നായി പതിയെ ചൊല്ലാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരെല്ലാം അതിനുവേണ്ടി തയ്യാറാവണം. അതിനുവേണ്ടി നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്ത് ഗ്രൂപ്പുകളിലും ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആ കൂട്ടായ്മയിൽ ഇപ്പോൾ നാനൂറോളം പേരായി കഴിഞ്ഞു. ഇനിയും ആ കൂട്ടായ്മയിലേക്ക് ആളുകൾ വന്നു ചേരേണ്ടതുണ്ട്. പ്രധാനമായും മൂന്ന് താലൂക്കുകളിൽ നാം ലളിതാ സഹസ്രനാമ ജപയജ്ഞം നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി അതല്ല, ക്ഷേത്ര ഭാരവാഹികളുടെ സമിതികളുടെ ഒക്കെ കൂട്ടായ്മകളുണ്ടാക്കി അവിടെയും ലളിതാ സഹസ്രനാമ പരിശീലനം ചെയ്യാവുന്നതാണ്. ഒക്ടോബർ മാസം ധർമ്മ സന്ദേശ യാത്രയോടനുബന്ധിച്ച് നമ്മൾ ആയിരമോ രണ്ടായിരമോ പേർ ചേർന്ന് ചൊല്ലുന്ന ഒരു ലളിതാ സഹസ്രനാമ ജപയജ്ഞം നടത്തുന്നതാണ്. ഇതുപോലെ രാമായണ മാസത്തിൽ നമ്മൾ രാമായണ പാരായണം എല്ലാ കുടുംബങ്ങളിലും ചെയ്യണം. പുസ്തകങ്ങളില്ലാത്തവർ അറിയിക്കുക, പുസ്തകങ്ങൾ ലഭ്യമാണ്. രാമായണ മാസം നമ്മളുടെയൊക്കെ ഗ്രാമങ്ങളിൽ അഞ്ചോ പത്തോ കുടുംബങ്ങൾ ചേർന്ന് രാമായണ സത്സംഗങ്ങൾ വയ്ക്കണം. ജില്ലയിൽ നടക്കുന്ന രാമായണ പ്രശ്നോത്തരി, മറ്റു പരിപാടികൾ, മത്സര പരിപാടികൾ, ഇവയിലെല്ലാം നമ്മൾക്കെല്ലാം പങ്കുചേരാൻ സാധിക്കണം. നമ്മളുടെ സ്ഥലത്ത് നമ്മളും അത്തരം പരിപാടികൾ പ്ലാൻ ചെയ്യുക. നമ്മുടെ ക്ഷേത്രങ്ങൾ, തൊട്ടടുത്ത ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നുണ്ടോ, ഇനി ഒന്നും നടക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും ആരംഭിക്കാൻ സാധിക്കുമോ എന്ന് നമ്മളെല്ലാവരും ചേർന്ന് അന്വേഷിക്കുകയും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുകയും ചെയ്യുക. നമ്മളുടെ അമ്മമാർ എല്ലാവരും നമ്മുടെ വീടുകളിൽ രാമായണ മാസത്തിൽ വളരെ ശുദ്ധമായി ആത്മീയമായി ഉപാസനാപൂർവം രാമായണ പാരായണം ചെയ്യണം. അത്തരത്തിൽ നമ്മളുടെ വീടുകളെ പവിത്രമാക്കി തീർക്കാൻ നമുക്ക് ഈ രാമായണ മാസം സാധിക്കണം എന്നതാണ് മറ്റൊരു കാര്യം.
വയനാട് ജില്ലയിലെ ഹിന്ദു സമാജം വാട്സപ്പ് കൂട്ടായ്മകളിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലങ്ങളിൽ നമ്മളെല്ലാവരും ഉണ്ടാവുക. നമ്മുടെ ഗ്രൂപ്പുകൾ എല്ലാ ദിവസവും എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതെല്ലാവർക്കും കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ ജൂലൈ മാസം അഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മീനങ്ങാടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ സ്വാഗത സംഘം രൂപീകരണ പരിപാടിയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ വോയിസ് ക്ലേ കേൾക്കുന്ന എല്ലാവരും ഒരു ക്ഷണമായി ഇതിനെ സ്വീകരിച്ച്, ഒരു സ്വാഗതമായി ഇതിനെ സ്വീകരിച്ച് പങ്കെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഹരി ഓം.